ഇന്നത്തെ പ്രഭാത വായനയിലും സന്ധ്യാവായനയിലും പ്രമിയോൻ സദറ വായിച്ചപ്പോൾ അതിനകത്ത് രണ്ടു തരം സംശയങ്ങളെ ഉന്മൂലനം ചെയ്യണമേ എന്ന് പ്രത്യേകമായി നാം പ്രാർത്ഥിക്കുന്നുണ്ട്. ഒന്ന്, യഹൂദന്മാർക്കുണ്ടായ സംശയമാണ്. യഹൂദന്മാർക്കുണ്ടായ സംശയം അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി തന്നെയാണല്ലോ യൗസേപ്പ് എന്ന പിതാവും അദ്ദേഹത്തിനുണ്ടായ സംശയം. രണ്ട്, ക്രിസ്തുവിൻ്റെ ജനനശേഷം സഭയുടെ ചരിത്രത്തിൽ സഭയിലെ ചില ആളുകൾക്കുണ്ടായ സംശയം. ഈ രണ്ട് സംശയങ്ങളെക്കുറിച്ചും നമ്മുടെ പ്രമിയോൻ സദറ വായനയിൽ പ്രാരംഭ പ്രാർത്ഥനയിലും വളരെ ഭംഗിയായി പറയുന്നുണ്ട്. ഒന്നാമത്തെ സംശയം യൗസേപ്പ് വെളിപ്പെടുത്തുന്ന കാര്യമാണ്. തങ്ങൾ കൂടി വരുന്നതിന് മുമ്പ് മറിയാം ഗർഭിണിയായി എന്ന് യൗസേപ്പ് കാണുമ്പോൾ നാച്ചുറലി ഉണ്ടാകുന്ന ഒരു സംശയമാണ്. അത് ഒരു പ്രകൃതിദത്തമായി ഉണ്ടാകുന്ന സംശയമാണ്. ഒരു പുരുഷനോട് വിവാഹ നിശ്ചയം നടത്തി കഴിഞ്ഞ് അവരുടെ വിവാഹം പോലും കഴിയുന്നതിന് മുമ്പ് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട സ്ത്രീക്ക് ഒരു കുഞ്ഞുണ്ടാകുന്നു എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും സംശയമുണ്ടാകും. പ്രത്യേകിച്ച് ആർക്കാണോ വിവാഹിതര വിവാഹിതയാകുവാൻ അവൾ വിധിക്കപ്പെട്ടിരിക്കുന്നത് അവന് കൂടുതൽ സംശയമുണ്ടാകും എന്ന കാര്യം നമുക്കാർക്കും സംശയമില്ലാത്ത കാര്യമാണ്. നമ്മുടെ ഇടയിലായാലും അങ്ങനെയൊന്നും ഉണ്ടായാൽ തീർച്ചയായിട്ടും സംശയിക്കും. സംശയിച്ചാൽ മാത്രമല്ല, സംശയിക്കുന്നത് മാത്രമല്ല, പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കി നാം കൊണ്ടുപോകും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇല്ലാത്തത് കൂടി പറഞ്ഞുണ്ടാക്കി കുഴപ്പമാക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുമ്പോൾ ഇങ്ങനെയൊരു സംഭവം ഇന്നുണ്ടായിരുന്നുവെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നതിനെക്കുറിച്ച് നാം ഗൗരവത്തോടെ ചിന്തിക്കണം. പക്ഷേ യൗസേപ്പ് എന്ന പുരുഷൻ വളരെ നീതിമാനായിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായി പരിശുദ്ധ കന്യാമറിയാമിൻ്റെ ജനനത്തെക്കുറിച്ചും അമ്മയുടെ ജനനത്തിലുണ്ടായതായ സംഭവങ്ങളെക്കുറിച്ചും തൊട്ടു പിന്നാലെ ദേവാലയത്തിലുള്ള അവരുടെ വളർച്ചയെക്കുറിച്ചും മാതാവ് ഏകദേശം വളർന്നു കഴിഞ്ഞപ്പോൾ ദേവാലയത്തിനുള്ളിൽ താമസിപ്പിക്കുന്നത് ശരിയല്ല എന്ന് പുരോഹിതന്മാർ കണ്ടതുകൊണ്ട് അവർക്ക് വേണ്ടതായ ഒരാളിനെ, അവളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ആ പദ്ധതി നടപ്പിലാക്കണം. എന്നാൽ അതേസമയം തന്നെ അവൾ ഇനി ദേവാലയത്തിൽ നിൽ നിന്നു കഴിഞ്ഞാൽ യഹൂദ ന്യായപ്രമാണ പ്രമാണമനുസരിച്ച് ചിലപ്പോൾ അത് വിമർശനങ്ങൾക്ക് വഴിതെളിക്കും. അതുകൊണ്ട് തന്നെ ഉചിതമായ മാർഗങ്ങൾ തേടണമെന്ന് പുരോഹിതന്മാർ നിശ്ചയിച്ചതുകൊണ്ട് സക്കറിയാ പുരോഹിതന്റെ നേതൃത്വത്തിൽ ഒരു പുരുഷനെ അവൾക്ക് വേണ്ടി കണ്ടെത്തുവാനായി ശ്രമിക്കുന്ന സംഭവങ്ങൾ. ഇടയന്മാരെ ആളുകൾ കയ്യിൽ വടിയും പിടിച്ചുകൊണ്ട് വരുമ്പോൾ എല്ലാ പുരുഷന്മാരെയും വിളിച്ചിട്ട് വടിയുള്ള ആളുകളെല്ലാം മാറ്റി നിർത്തി എല്ലാവരുടെയും വടി അവിടെ മാറ്റി വെച്ച് ആ വടികൾ കൊണ്ട് പുരോഹിതൻ പരിശുദ്ധ ദേവാലയത്തിന് ഉള്ളിലേക്ക് പ്രവേശിക്കുകയും ഈ വടികളുടെ ഉടമസ്ഥരിൽ ഒരാൾ കന്യാമറിയാമിന് തുണയായിരിക്കണം, അവളെ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കുന്ന ആളാകണം, നീ തെരഞ്ഞെടുത്ത് തരണമേ എന്ന് പറഞ്ഞു. പുരോഹിതൻ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ വെളിച്ചത്തിലാണ്, പ്രാർത്ഥന പൂർത്തിയാക്കിയതിനു ശേഷമാണ് പുറത്തേക്ക് വന്ന് ഓരോരുത്തരെയും, അതാ ആരുടെയൊക്കെ കയ്യിൽ നിന്ന് വടി വാങ്ങിച്ചുവോ ഓരോരുത്തരുടെയും കയ്യിലേക്ക് വടി തിരിച്ചു നൽകി. യൗസേപ്പിന്റെ ഊഴമായപ്പോൾ യൗസേപ്പിന് വടി നൽകിയപ്പോൾ ആ വടിയിൽ നിന്ന് ഒരു പ്രാവ് പറന്ന് യൗസേപ്പിന്റെ തോളിലേക്ക് പോയി ഇരുന്നതായിട്ടാണ് വായിക്കുവാനിടയായത്. ഇത് വേദപുസ്തകത്തിൽ ഇല്ലാത്ത ഒരു സംഭവമാണ്. എന്നാൽ Apocryphal Gospel of Saint James, Proto Gospel of Saint James എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒന്നുമാണ്. വടിയിൽ നിന്നൊരു പ്രാവ് ഉയർന്നു പൊങ്ങി, അദ്ദേഹത്തിന് തന്നെ വടിയിൽ നിന്ന് പ്രാവ് ഉയർന്നു പൊങ്ങി അദ്ദേഹത്തിന്റെ തോളിൽ വന്നിരുന്നു കഴിഞ്ഞപ്പോൾ ആ ആളാണ് മറിയാമിന് വേണ്ടി വിധിക്കപ്പെട്ട ആൾ. പ്രായമേറിയ യൗസേപ്പിനെ മറിയാമിന്റെ സംരക്ഷകനായി പുരോഹിതന്മാർ തെരഞ്ഞെടുത്ത് അവനെ ഏൽപ്പിക്കുകയാണ്. അവൻ കുതറി മാറാനായിട്ട് ശ്രമിക്കുന്നുവെങ്കിലും ദൈവത്തിന്റെ പദ്ധതിയെക്കുറിച്ച് ബോധ്യപ്പെടുത്തിയപ്പോൾ യൗസേപ്പ് മറിയമ്മിനെ സ്വീകരിക്കുന്നതായി ഒന്നാം പാഠത്തിൽ നാം കാണുന്നു. രണ്ടാം പാഠത്തിൽ യൗസേപ്പിനുണ്ടാകുന്ന മറ്റൊരു പ്രതിസന്ധിയാണ് ഇവിടെ നാം കാണുന്നത്. അത് വേദപുസ്തകത്തിലുമുണ്ട്, ഞാൻ മുമ്പേ പറഞ്ഞ ഗ്രന്ഥത്തിലുമുണ്ട്. മറിയാമിനെ താൻ കൂടി വരുന്നതിന് മുമ്പ് തന്നെ ഗർഭിണിയായെന്ന് കണ്ടപ്പോൾ അവളെ പരിഹസിക്കുവാനായിട്ട് പാടില്ല. യഹൂദ നിയമപ്രകാരം പുരുഷനെ അറിയാതെ ഗർഭിണിയായാൽ അവളെ സമൂഹത്തിന് മുമ്പാകെ കൊണ്ടുവന്ന് കല്ലെറിയും. ഞാനിത് വെളിപ്പെടുത്തിയാൽ എല്ലാവരും കൂടി അവളെ വന്ന് കല്ലെറിഞ്ഞ് കൊന്നുകളയും എന്ന ബോധ്യമുള്ളത് കൊണ്ട് യൗസേപ്പ് ആരും അറിയാതെ അവളെ മാറ്റി നിർത്തുവാൻ എന്ന് പറഞ്ഞാൽ തന്നിൽ നിന്ന് മാറ്റി മറ്റൊരിടത്തേക്ക് മാറ്റി പാർപ്പിക്കുവാനായിട്ട് ആശങ്ക പൂണ്ട് മാറുന്ന സംഭവമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെയാണ് ദൈവത്തിൻ്റെ അടുത്ത അരുളപ്പാട് ഉണ്ടാകുന്നത്. ആശങ്കകൾ മാറ്റിയെടുക്കുവാൻ ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടാകുന്ന സംഭവമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്: അവളിൽ ഉണ്ടാകുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്.
അവൻ മനുഷ്യരെ അവരുടെ പാപങ്ങളിൽ നിന്ന് തെറ്റുകൾ രക്ഷിക്കുമെന്നതുകൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. അവളെ നിന്റെ കൂടെ ചേർത്ത് കൊള്ളുവാൻ നീ ശങ്കിക്കേണ്ട കാര്യമില്ല. ഇതായിരുന്നു ദൈവദൂതൻ ദൈവകൽപ്പനയായി മാറി ഔസേപ്പിന് ദർശനത്തിൽ ഉണ്ടായ വെളിപാടിലൂടെ അരുളി ചെയ്യുന്ന കാര്യം. അതിനെ അതുപോലെ സ്വീകരിച്ച് മറിയമിനെ ചേർത്തുകൊണ്ടതായും പിന്നെ മറിയാമിന് സംരക്ഷകനായി, പരിപൂർണ സംരക്ഷകനായി യൗസേപ്പ് മാറുന്നതുമാണ്. ആശങ്കയുള്ള ഒരാളെ ആശങ്കകളിൽ നിന്ന് മാറ്റി നിർത്തി ദൈവത്തിൻ്റെ പദ്ധതികളെ ജീവിതത്തിൽ സ്വീകരിക്കുവാൻ തക്കവണ്ണം ദൈവം അവരെ ഒരുക്കുന്നതായ വലിയൊരു സംഭവത്തെ നാം ഇവിടെ കാണുന്നുണ്ട്. ഇതാണ് യൗസേപ്പിൻ്റെ സംശയം, അല്ലെങ്കിൽ യൂതന്മാരുടെ സംശയത്തിൽ അവരെ വിടുവിച്ചു എന്ന് പറയുന്നത്. രണ്ടാമത്തെ സംശയം വിശുദ്ധ വേദപുസ്തകത്തിലുള്ളതല്ല, ചരിത്രത്തിലുള്ളതാണ്. അതിൽ നിന്നും അകറ്റണം എന്ന ഒരു പ്രാർത്ഥന നമ്മുടെ പ്രമിയൻ സദരാ പുസ്തകങ്ങളിൽ കാണുന്നു. കന്യക മറിയാമിൽ ദൈവമുണ്ടായി ദൈവം ഇറങ്ങി വന്നപ്പോൾ മനുഷ്യത്വവും ദൈവത്വവും മേൽ തമ്മിൽ പരിപൂർണമായി സംയോജിപ്പിച്ചുവെന്നും അതുകൊണ്ട് രണ്ടാളത്തങ്ങളല്ല ക്രിസ്തുവെന്നും ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ സംശയം ചിന്തിക്കുന്നുവെങ്കിൽ അവരുടെ സംശയങ്ങളെ ദൂരീകരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയുമാണ്. അതൊരു വേദവിപരീതമാണ്. മറിയാമിൻ്റെ ഉദരത്തിലുള്ളത് ക്രിസ്തുവാണ്. ക്രിസ്തു ഏക ആളത്തമാണ്, ഏകദൈവമാണ്, പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ ഏകദൈവമാണ്. അവൻ ഏക ഐക്യ സ്വഭാവമാണ്. One incarnate nature of God the Word. മനുഷ്യാവതാരം ചെയ്ത ദൈവമാണവൻ. അങ്ങനെയുള്ള ദൈവത്തിൽ അവനിൽ രണ്ട് സ്വഭാവങ്ങളുണ്ട് എന്ന് വ്യാഖ്യാനിച്ച് സംശയിച്ചു പോകുന്നുവെങ്കിൽ അതിനെയും ദൂരീകരിച്ച് നൽകണമേ എന്ന പ്രാർത്ഥനയാണ്. ദൈവത്തിൻ്റെ വെളിപാട് അവിടെയും ഉണ്ടാകുന്നുണ്ട്. പരിശുദ്ധ സഭയിൽ സഭാപിതാക്കന്മാരുടെ ഈ പ്രാർത്ഥന കൊണ്ട് നാം ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് അതിനറുതി ഉണ്ടായത് എന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. അതിനൊരു അറുതി ഉണ്ടായി. കർത്താവിൻ്റെ ആളത്തെക്കുറിച്ച് വ്യക്തമായ ധാരണകൾ സഭയുടെ ചരിത്രത്തിൽ രൂപപ്പെടുത്തിയതായി നാം കാണുന്നു. പ്രിയമുള്ളവരെ, നീതിമാന്മാർ യൗസേപ്പിനെ പോലെയുള്ളവർ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മേൽ ദൈവത്തിൻ്റെ പദ്ധതി നടപ്പിലാക്കണമെന്ന് ദൈവം നിശ്ചയിച്ചുവെങ്കിൽ അത് കൃത്യമായി നടപ്പിലാക്കും. അതുവഴി തലമുറകളിലുള്ള ആശങ്കകളെ മാറ്റിക്കൊടുക്കും എന്നത് വളരെ വ്യക്തമായി ഈ വിശുദ്ധ വേദഭാഗത്തുകൂടി നമ്മോട് പറയുന്നു. അതുകൊണ്ട് നാമും യൗസേപ്പിനെ പോലെയുള്ള ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും സംശയങ്ങളും ഒക്കെ രൂപപ്പെടുത്തുന്നത് സാധാരണയാണ്. എന്നാൽ അവയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ പദവികൾക്കനുസരിച്ച്, നമ്മുടെ സ്ഥാനങ്ങൾക്കനുസരിച്ച് ദൈവത്തോട് മുട്ടിപ്പായി അപേക്ഷിക്കുവാനും ദൈവത്തിൻ്റെ പദ്ധതി എന്ത് എന്ന് വെളിപ്പെടുത്തി കൊടുക്കുവാനും പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹമായി നാം മാറണമെന്ന് ഈ ദിവസം നമ്മെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. ഞാനും നിങ്ങളും ഇനി ചെയ്യേണ്ട അതാണ്. എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എന്ത് കാര്യങ്ങളും അത് ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണമെന്ന് പ്രതിജ്ഞയെടുത്ത് മുന്നോട്ട് പോകുവാൻ നമുക്കിടയാകണം. പ്രിയമുള്ളവരെ, നാം ഒരു പിതാവിനെ കൂടി ഓർക്കുന്നു. അതും ഇവിടെ തന്നെ കബറടങ്ങിയിരിക്കുന്ന വള്ളിക്കാട്ട് ബാവ എന്ന പേരിൽ അറിയപ്പെടുന്ന പരിശുദ്ധ ഗീവർഗീസ് പ്രഥമൻ ബാവ തിരുമേനിയെ ഓർക്കുന്നു. മലങ്കര സഭയുടെ താപസൻ, മലങ്കര സഭയുടെ യോഗി, തലമുറകൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത ഒരു പിതാവ്. അത് പൗരസ്ത്യ കാതോലിക്കായി അതിനുശേഷം മാത്രമല്ല, ഒരു മെത്രാപ്പോലത്തെ എന്ന നിലയ്ക്കും ഒരു സന്യാസി എന്ന നിലയ്ക്കും ഒരു സാധാരണക്കാരൻ എന്ന നിലയ്ക്കും തൻ്റെ ജീവിതത്തെ കൃത്യമായി ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഹോമിച്ച് തലമുറകൾക്ക് അനുഗ്രഹങ്ങളെ പകർന്നു നൽകിയ ഒരു പിതാവിനെയാണ് നാം ഇന്നത്തെ ദിവസം പ്രത്യേകമായിട്ട് ഓർക്കുന്നത്. തപസ് എന്നത് ഭാരത പാരമ്പര്യത്തിൽ അത് വളരെ വിശിഷ്ടമായ ഒരു പദമാണ്. യോഗിമാർ ധാരാളമുള്ള ഒരു പാരമ്പര്യത്തിൻ്റെ പിൻഗാമികളാണ് നാം. അത് എല്ലാ മതങ്ങളിലുമുണ്ട് ഭാരതത്തിൽ സംബന്ധിച്ച്. അവർ ദൈവത്തെ ഉപാസിച്ച് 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 അവരുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റി അവർ തന്നെ ചൂടായി മാറി ആ ചൂടിൽ നിന്ന് ചൂടും പ്രകാശവും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് സാധ്യമായവരാണ്. അതിൽ ആ ശൃംഖലയിൽപ്പെട്ട ഒരാളാണ് പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് പ്രഥമൻ ബാവ തിരുമേനി. അദ്ദേഹത്തിൻ്റെ കബറിടത്തിലെ ചൂടും അവിടെ നിന്ന് പുറപ്പെടുന്ന പ്രകാശവും തലമുറകൾക്ക് ഇന്നും ഊർജം പകരുന്നു, പ്രകാശം പകരുന്നു എന്നുള്ളത് നാം മറന്നു പോകരുത്. നമ്മുടെ അടുത്തുള്ള നമ്മുടെ പിതാവാണ്. ഈ കബറിൽ വന്ന് നാം ഒരിക്കൽ മുത്തിയാൽ അവിടെ നിന്ന് ലഭിക്കുന്നതായ ഒരു കിരണമുണ്ട്. ആ കിരണത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ തുടർന്നുള്ള യാത്രയ്ക്കുള്ള അനുഗ്രഹമാക്കി സ്വീകരിക്കുവാനായിട്ട് നമുക്കിടയാകണം എന്നുള്ളതാണ് ബലഹീന എനിക്ക് ഓർപ്പിക്കാനായിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി, സഭയുടെ തൃക്കുന്നത്ത് സെമിനാരിയുടെ തുടക്കം, സഭയുടെ പഞ്ചാംഗം, എന്തെല്ലാം കാര്യങ്ങൾ പിതാവ് ചെയ്തു എന്നുള്ളത് ഒരു ദീർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ.